ഈ പടം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട, തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്. ഈ പടത്തിൻ്റെ director, writer, actors, editor, music ഇതെല്ലാം ഇവിടെ കൊടുത്തേക്കാം. പടത്തിൻ്റെ ടിക്കറ്റ്. ഈ പടം ആക്ച്വലി ഞാൻ കാണാൻ ശ്രമിച്ചൊരു മൂവിയല്ല. മോഹൻലാലിൻ്റെ മൂവി കാണാൻ പോകാൻ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ മൂവി. രണ്ടും കിട്ടാതെ വന്നപ്പോഴാണ് ഈ പടം ചൂസ് ചെയ്തത്. കേന്ദ്രകഥ kalyani പ്രിയദർശനാണ്. സാധാരണ അവർ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായൊരു ക്യാരക്ടറാണിത്. ഈ പടം എന്ന് പറയുമ്പം കോമഡി, മിത്ത്, ഹൊററൊക്കെ ഉള്ള ഒരു മൂവിയാണ്. നമ്മൾ സാധാരണ കണ്ടിരിക്കുന്ന നയൻറ്റീസ് മുതൽ ഇങ്ങോട്ട് കണ്ടിരിക്കുന്ന ഹൊറർ മൂവീസിൽ നിന്നൊക്കെ വ്യത്യസ്തകരമായിട്ടാണ് ഇവിടെ ഒരു ഹൊറർ എലമെൻ്റ് ഒരു ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു ഭംഗിക്ക് എടുത്തു വെച്ചു. പടം ലാഗ് അങ്ങനെയൊന്നുമില്ല. ചന്തു സലീംകുമാർ, അയാളൊക്കെ നല്ല അഭിനയമാണ്. കോമഡി നമുക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്. അരുണുണ്ട്. അയാൾ സാധാരണ ചെയ്തിരിക്കുന്ന പടങ്ങളിൽ നിന്നും കുറച്ചുകൂടെ ഒരു ഇൻവോൾവ് ആയിട്ടാണ് അയാളെ ഇതിനകത്ത് കണ്ടത്. ചിലർ വന്ന് പറയും ഇതിന് ലോജിക്കില്ല. ഇപ്പം മിന്നൽ മുരളി നമ്മൾ കാണുമ്പം അതിൻ്റെ അകത്ത് എന്ത് ലോജിക്കാണ് നമ്മൾ നോക്കേണ്ടത്, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഡയറക്ടർ അതിനെക്കുറിച്ച് ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇതാണ് മൂവി എന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ കാണാൻ പോകുന്നത്. പടം അതാണ്. നമ്മളൊരു ഹോളിവുഡ് മൂവി എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ എനിക്ക് ഇതുപോലൊരു malayalam movie എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത് മിന്നൽ മുരളിയാണ്. ഒരു ഐതിഹ്യമാലയൊക്കെ ഇല്ല നമ്മുടെ, അതിൻ്റെ അകത്തുള്ള സ്റ്റോറീസൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലോട്ട് ബ്ലെൻഡ് ആകുമ്പം ആ ഒരു കാലഘട്ടത്തിലെ കഥകൾ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കേട്ട് വന്നിരുന്ന അപ്പനപ്പന്മാരൊക്കെ പറഞ്ഞു പോകുന്ന മിത്തുകളുണ്ട്. ആ ഒരു സാധനത്തെ ഇന്നത്തെ ഒരു കാലഘട്ടമായിട്ട് മിക്സ് ചെയ്യുമ്പം അതിനുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? ഇന്നത്തെ ഒരു ആധുനിക യുഗം, ആ ആധുനിക യുഗത്തൊട്ട് ഈ കഥാപാത്രങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ആൾക്കാരെല്ലാം തിയേറ്ററിൽ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. naslen അയാളുടെ പെർഫോമൻസ് നമുക്ക് സാധാരണ കാണുന്ന ആ സെയിം തന്നെയാണ്. പക്ഷേ അയാൾ ആ ഗ്യാങ്ങിൻ്റെ അകത്ത് കോമഡിയൊക്കെ ആയിട്ട് നല്ലോണം ഗ്രേസ്റ്റർ ആവുന്നുണ്ട്. അയാളും ചന്തു ഈ അരുണൊക്കെ ആയിട്ടുള്ള കോമഡി. കാമിയോ ആയിട്ടിൻ്റെ അകത്ത് വരുന്ന രണ്ട് നടന്മാരുണ്ട്. ഒന്നൊരു സൂപ്പർ താരമായ നമ്മുടെ മലയാളത്തിലുള്ളൊരു പുള്ളിയാണ്. രണ്ടാമത് ഒരു സൂപ്പർ താരത്തിൻ്റെ മകനാണ്. കുറച്ച് നാളായിട്ട് മലയാളത്തിൽ പടം ചെയ്യുന്നില്ലായിരുന്നു. അദ്ദേഹവും ഇവിടെ വരുന്നുണ്ട്. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ മടുപ്പിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇൻ്റർവെൽ സമയത്തൊക്കെ ആൾക്കാരുടെ കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിച്ചത്. നമ്മൾ കുറേ നാളായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷനും ക്രൈം ത്രില്ലറും ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടുപോകുന്ന ഒരു വ്യത്യസ്തത. ഇങ്ങനെയുള്ള പടങ്ങൾ പൊതുവേ നമ്മൾ ഹോളിവുഡ് മൂവീസിൽ നിന്ന് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ബഡ്ജറ്റാണ് വലിയ പ്രശ്നം. അത്യാവശ്യം ഇന്ന് പൊട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തെലുങ്ക്, തമിഴ് അവരുടെ ബിഗ് ബഡ്ജറ്റ് മൂവീസിൻ്റെയൊക്കെ ഒരു ഫീലുണ്ട്. അവരൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ഇറക്കുമ്പം അവരെടുക്കുന്നൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും അതുപോലെ തന്നെ ഷോർട്സ് ആണെങ്കിലും ലൊക്കേഷൻസ് ആണെങ്കിലൊക്കെ അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി, വർക്കിൻ്റെ ക്വാളിറ്റി അതിൻ്റെ അകത്ത് നമുക്കത് ഫീൽ ചെയ്യും. പടം തുടങ്ങുമ്പോൾ മൂലം നമുക്കത് ഫീൽ ചെയ്യും, ആ ഇത് കൊള്ളാം, ഇതൊരു ഫ്രഷ് ഫീലാണ്, ഇതിൻ്റെ അകത്തൊരു പണിയെടുത്തിട്ടുണ്ട്. ഈ kalyani പ്രിയദർശൻ അവരിലൂടെയാണ് ഇവരെല്ലാം, ഇവരിൽ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ മൊത്തം പോകുന്നത്. ഭംഗിയായിട്ട് kalyani അവരെ ഏൽപ്പിച്ച റോൾ ചെയ്തിട്ടുണ്ട്. ആ ഇമോഷണൽ, ആ ക്യാരക്ടറിൻ്റെ കല്യാണിയുടെ ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഫേസ് ഓഫ് എക്സ്പ്രഷനിലൊക്കെ kalyani വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹോളിവുഡിൽ പ്രസൻറ്റ് ചെയ്യാവുന്നൊരു ആക്ട്രസ്സാണ്. അതവർ പ്രൂവ് ചെയ്യും. കല്യാണിയും പിള്ളേരും ഓണം തൂക്കുന്ന ലക്ഷണമാണ് കണ്ടിട്ട്. മറ്റേ പടം മോശമായിട്ടല്ല ഞാൻ. ഇപ്പം മോഹൻലാലിൻ്റെ പടം എനിക്കറിയത്തില്ല, ഫഹദിൻ്റെ പടം എനിക്കറിയത്തില്ല, മോശം വരില്ലായിരിക്കും, എല്ലാ പടവും നന്നായി വരട്ടെ. ടെക്നിക്കൽ സൈഡിൽ ഒരു ബ്രില്യൻസ് കൊണ്ട് നടന്നിട്ടുണ്ട്, അത് പടം കാണുന്നവർക്ക് മനസ്സിലാവും. ഈ ക്യാമിയോ ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് ഹീറോസിൻ്റെ പേര് പറയാത്തത് അവരത് രഹസ്യമായിട്ട് ഒതുക്കി വെച്ച് ട്രെയിലറിൻ്റെ അകത്തും ആക്ടേഴ്സ് ലിസ്റ്റിലൊന്നും അവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച് മൂവി, മിസ്സാക്കല്ല്. തിയേറ്ററിൽ പോവുക, കാണുക, എൻജോയ് ചെയ്യുക. ഇനി ഇതിനെക്കുറിച്ച് ഒരു പത്ത് പേരോട് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ പത്ത് പേർക്കും പത്ത് അഭിപ്രായമായിരിക്കും. മൊബൈലിലിരുന്ന് പിന്നീട് കാണാം, അയ്യോ തിയേറ്ററിൽ കാണേണ്ട പടമല്ലായിരുന്നോ, ഞാനത് മൊബൈലിലിരുന്ന് കാണുന്നു അവസാനം നിരാശപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ തിയേറ്ററിൽ പോയി കാണാം. ആ പടം അവിടെ റീ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേ ഉള്ളൂ. പടം കഴിഞ്ഞു, തിയേറ്ററിൽ ലൈറ്റ് ഇടാതെ പുറത്തോട്ട് ഇറങ്ങണം. ക്രെഡിറ്റ്സ് എല്ലാം എഴുതി കാണിച്ചതിന് ശേഷം ഒരു പ്രധാന നടൻ അവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അയാൾ അടുത്ത പടത്തിൻ്റെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന അയാളായിരിക്കും, പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പോയി കാണുക. അയാളുമായിട്ട് ലിങ്ക് ആക്കാൻ വേണ്ടി അവിടെ ഒരു സീൻ വരുന്നുണ്ട്. ആ സീനിൽ ചില കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അത് കണ്ടാലേ ഉള്ളൂ നിങ്ങൾക്ക് അടുത്ത പാർട്ടിലോട്ട് വരുന്ന ആരാന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നിങ്ങൾ പോയി കാണാൻ നോക്കുക. പത്ത് പേരോട് ചോദിക്കാൻ പോയാൽ പത്ത് അഭിപ്രായം. ഞാൻ വീണ്ടും പറഞ്ഞു, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.